ഒന്ന് പറഞ്ഞേ. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമല്ലോ, CAക്ക് ജോയിൻ ചെയ്ത ഇതാണ് അതാണെന്ന് പറഞ്ഞിട്ട്. എന്താണ് നമ്മുടെ ഇൻറ്റൻഷൻ? എന്തായിരുന്നു ഈ CAക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വിചാരിച്ച സംഭവം? മറുപടി ഒന്നും വരുന്നില്ലല്ലോടാ. എടാ റെസ്പോണ്ട് ചെയ്യടാ, എന്തെങ്കിലും ഒന്ന് പറയുമോ നിങ്ങൾ?
ഹലോ സ്റ്റുഡൻസ്, നിങ്ങൾ സാറ് ചോദിക്കുന്ന കാര്യത്തിന് കറക്റ്റായിട്ട് റെസ്പോൺസ് കൊടുത്തിരുന്നെങ്കിൽ സാറിന് ക്ലാസ് എടുക്കാൻ പറ്റുമായിരുന്നു.
എല്ലാവരും വെറുതെ കേട്ടോണ്ടിരിക്കുകയാണോ? ഒന്നും പറയുന്നില്ലല്ലോ, ഒന്നും കേൾക്കുന്നില്ലല്ലോ, ഇങ്ങോട്ട് ഒരു മെസ്സേജ് ഒന്നും വരുന്നില്ലല്ലോ. റെസ്പെക്ട് സാലറി അല്ലേ? യെസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു പോയിന്റ് ആണ്. യെസ്. പിന്നെ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നോ, CAക്ക് ജോയിൻ ചെയ്താൽ സിഗ്നേച്ചർ ഭയങ്കര വാല്യൂ ആണെന്ന് കേട്ടിട്ടുണ്ടോ? അത് ശരിയാണ്. ഈ നമ്മുടെ ഈ ഒരു ലൈഫിൽ സിഗ്നേച്ചർ, ഓക്കെ, സിഗ്നേച്ചറിന് എത്ര എത്ര വാല്യൂ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്? ലക്ഷങ്ങൾ കിട്ടും അങ്ങനെ കേട്ടിട്ടുണ്ടോ? ഓക്കെ, അങ്ങനെയൊക്കെ ഉണ്ടടാ. സിഗ്നേച്ചറിനൊക്കെ ഭയങ്കര വാല്യൂ ആണ്, ഭയങ്കര വാല്യൂ ഉണ്ട്. പക്ഷെ നമ്മൾ നല്ലപോലെ പഠിക്കണം. ഇപ്പൊ നിങ്ങൾ ഈ ഫൗണ്ടേഷനൊക്കെ എത്ര ഹവർ വെച്ചിട്ടാണ് പഠിച്ചത്? എത്ര ഹവർ വെച്ച് പഠിച്ചിട്ടുണ്ടാവും ഒരു ദിവസം? നിങ്ങൾ എക്സാം നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ ഫൗണ്ടേഷൻ, എത്ര ഹവർ വെച്ച് പഠിച്ചിട്ടുണ്ടാവും അപ്രോക്സിമേറ്റ് ഒരു ദിവസം?
5 hours എത്ര? ഓക്കെ, പ്ലസ് ടുവിൽ ഫുൾ മാർക്ക് കിട്ടിയവരൊക്കെ ഉണ്ടോ ക്ലാസ്സിൽ? പ്ലസ് ടുവിന് ഫുൾ A+ കിട്ടിയവരൊക്കെ ഉണ്ടോ? ഓക്കെ, ഒന്നാമത്തെ കാര്യം, സ്കൂൾ ലൈഫ് പ്ലസ് 2 അതൊക്കെ അവിടെ കഴിഞ്ഞു. കാരണം അതും ഇതും തമ്മിൽ വലിയ കണക്ഷനൊന്നുമില്ല. ഇവിടെ നമ്മൾ നല്ല പോലെ ഹാർഡ് വർക്ക് ചെയ്യണം, നല്ല ഹാർഡ് വർക്ക് ചെയ്യണം. പിന്നെ അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നും അല്ല കേട്ടോ ഇത്. CA ഭയങ്കര ടഫാണ്, ടഫാണ്, ടഫാണ്. ആക്ച്വലി ടഫ് തന്നെയാണ്, പക്ഷേ നമ്മൾ നല്ല പോലെ പഠിച്ചാൽ കിട്ടാവുന്നൊരു കാര്യം തന്നെയാണ്. നമ്മൾ നല്ല പോലെ ഒരു ദിവസം ഒരു 8 to 10 ഹവറൊക്കെ നോർമലി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് സ്കോർ ചെയ്യാൻ പറ്റിയ നല്ലൊരു മേഖലയാണ് ഈ CA എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഇത് സംഭവം ശരിയാണ്. നിങ്ങൾക്ക് സിഗ്നേച്ചർ, ഞാനിപ്പോൾ ഇവിടെ മലപ്പുറത്ത് എൻ്റെ ഓഫീസ്, ഞാനിപ്പോൾ പ്രാക്ടീസ് ചെയ്യാണ്. ഞാനിപ്പോൾ 2021-ലാണ് CA qualified ആയത്. ഓക്കെ, 2021-ൽ CA qualified ആയി. അതിനുശേഷം ഓഫീസ് ഇട്ടു. ഇപ്പോൾ മലപ്പുറത്ത് പ്രാക്ടീസ് ചെയ്യാണ്. പിന്നെ ഞാൻ പഠിപ്പിക്കുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇൻകം ടാക്സും GST ആണ്. ഇപ്പോൾ IITയിലെ ക്ലാസ് എടുക്കുന്നത് ഇൻകം ടാക്സ് ആണ്. ഓക്കെ, ഇൻകം ടാക്സ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ ഒരു പേപ്പറാണ്. ഓക്കെ, നമുക്കിപ്പം CA പഠിക്കുന്ന സമയത്തും CA പഠിച്ച് കഴിഞ്ഞാലും നമുക്ക് ആവശ്യമുള്ളൊരു സബ്ജക്റ്റാണ് ഇൻകം ടാക്സ്. കേട്ടിട്ടുണ്ടോ നിങ്ങൾ ഇൻകം ടാക്സ് എന്ന്? കേട്ടിട്ടുണ്ടോ ഇൻകം ടാക്സ്? നിങ്ങളൊക്കെ ക്വാളിഫൈഡ് ആയി കഴിഞ്ഞിട്ട്, നിങ്ങളൊക്കെ CA qualified ആയി കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഓഫീസിലൊക്കെ ക്ലയൻസ് വരില്ലേ? ക്ലയൻസിന് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യമാണ് ഇൻകം ടാക്സ് എന്ന് പറയുന്നത്, ടാക്സ്. അപ്പോൾ നമ്മൾ ഈ ഒരു പേപ്പറിൽ, ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന പേപ്പർ എന്ന് പറയുന്നത് ഡയറക്ട് ടാക്സ് ആണ്. ഇൻകം ടാക്സ്, ഡയറക്ട് ടാക്സ് എന്ന് പറയുമ്പോൾ ഇൻകം ടാക്സ്. നമുക്ക് കിട്ടുന്ന ഇൻകത്തിന്റെ പുറത്ത് ടാക്സ് എങ്ങനെ കമ്പ്യൂട്ട് ചെയ്യും, അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങളൊരു ഓഫീസിലിട്ട് ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ അടുത്തോട്ട് ക്ലയൻസ് വരുമായിരിക്കും. ടാക്സ് കമ്പ്യൂട്ട് ചെയ്യാൻ ചോദിച്ചിട്ടാണ് ക്ലയൻസ് വരിക. നമ്മളെങ്ങനെ ടാക്സ് കമ്പ്യൂട്ട് ചെയ്യും? ഈ ഇൻകം ടാക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് എവിടെ നിന്ന് ഇൻകം കിട്ടാറുണ്ടടാ? ഏതൊക്കെ സോഴ്സിൽ നിന്ന് ഇൻകം കിട്ടാറുണ്ടെന്നറിയോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻകം ഉണ്ടോ ഇപ്പോൾ? എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എന്തെങ്കിലും ഇൻകം കിട്ടുന്നുണ്ടോ ഇപ്പോൾ? എന്തെങ്കിലും ഇൻകം ഉണ്ടോടാ? ആരാണ് ഈ ടാക്സ് അടക്കേണ്ടത്? ഇപ്പൊ ഇൻകം ടാക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഇൻകത്തിന്റെ പുറത്തിറക്കുന്ന ഒരു ടാക്സ് ആണ്. ഓക്കെ, നമുക്ക് എവിടെ നിന്നൊക്കെ നമുക്ക് ഇൻകം കിട്ടാം? മെയിനായിട്ട് 5 സോഴ്സിൽ നിന്ന് ഇൻകം കിട്ടുക. 5 സോഴ്സ്. ഒന്നാമത്തെ കാര്യം, നമുക്ക് സാലറി കിട്ടാം അല്ലേ? നമ്മളൊരു കമ്പനിയിൽ പോയിട്ട് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാലറി കിട്ടാം. അപ്പൊ സാലറി നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഗവൺമെന്റിക്ക് ടാക്സ് അടക്കണം. ഇതാണ് ഒരു സോഴ്സ്, സാലറി. പിന്നെ നമുക്ക് റെന്റ് കിട്ടാറില്ലേ? ഇപ്പൊ നമ്മുടെ ഒരു പ്രോപ്പർട്ടിയൊക്കെ നമ്മൾ വേറെ ആർക്കെങ്കിലും റെന്റിന് കൊടുക്കുകയാണെങ്കിൽ റെന്റ് കിട്ടും അല്ലേ? ഈ റെന്റിന്റെ പുറത്ത് നമ്മൾ എന്ത് ചെയ്യണം? ടാക്സ് പേ ചെയ്യണം. പിന്നെ മറ്റൊന്ന് ബിസിനസ് ഇൻകം, ബിസിനസ് അല്ലെങ്കിൽ പ്രൊഫഷൻ. ബിസിനസ്സിൽ നിന്നോ പ്രൊഫഷണൽ ഇൻകം കിട്ടുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഗവൺമെന്റിക്ക് ടാക്സ് അടക്കണം.
പിന്നെ നിങ്ങൾ ക്യാപിറ്റൽ ഗെയിൻ എന്ന് കേട്ടിട്ടുണ്ടോ? ക്യാപിറ്റൽ ഗെയിൻ നമ്മുടെ ഒരു അസറ്റില്ലേ, ഇപ്പം ലാൻഡ്, ബിൽഡിംഗ്, ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്യാണ്. അപ്പോൾ ഈ ലാൻഡോ ബിൽഡിംഗ് ഒക്കെ സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഇൻകം കിട്ടും, ടാക്സ് അടക്കണം ഗവൺമെന്റിക്ക്. ഇനി ഇതല്ലാതെ നമ്മളിപ്പോൾ നാല് കാര്യങ്ങൾ പറഞ്ഞു: സാലറി, ബിസിനസ്, പിന്നെ റെന്റൽ ഇൻകം, പിന്നെ പറഞ്ഞത് ക്യാപിറ്റൽ ഗെയിൻ. ഈ നാല് ഹെഡല്ലാത്ത വേറെ ഏത് ഇൻകം കിട്ടിയാലും അതിനൊക്കെ നമ്മൾ പറയുന്ന പേരാണ് ഇൻകം ഫ്രം അതർ സോഴ്സ്. അപ്പോൾ ഇൻകം ടാക്സ് ആക്ട് പ്രകാരം 5 ഹെഡ്സ് ഓഫ് ഇൻകം ഉള്ളത്, 5 ഹെഡ്സ്, 5 ഹെഡാ ഉള്ളത്. ഫസ്റ്റ് ഹെഡ് എന്ന് പറയുന്നത് സാലറി, നെക്സ്റ്റ് ഹെഡ് എന്ന് പറയുന്നത് income from house property means rental income, മൂന്നാമത്തെ ഹെഡ് എന്ന് പറയുന്നത് പ്രൊഫഷനിൽ നിന്ന് കിട്ടുന്ന ഇൻകം, ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ഇൻകം, നാലാമത്തെ ഹെഡ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ ഗെയിൻ. ഈ നാല് ഹെഡിൽ വരാത്ത എല്ലാ ഇൻകം എവിടെ വരും? IFOS എന്ന ഹെഡിൽ വരും, ഇൻകം ഫ്രം അതർ സോഴ്സ്. എന്ന് വെച്ചാൽ ഡിവിഡൻഡ്, ലോട്ടറിയിൽ നിന്ന് കിട്ടുന്ന ഇൻകം, ഗിഫ്റ്റ്, ഇതെല്ലാമാണ് നമ്മുടെ ഈ IFOS എന്ന ഹെഡിൽ വരിക. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഇൻകം ഏത് ഇൻകം ആയിക്കോട്ടെ, ഇതിൻ്റെ പുറത്ത് എങ്ങനെയാണ് ടാക്സ് കമ്പ്യൂട്ട് ചെയ്യുക എന്നാണ് നമ്മൾ ഈ സബ്ജക്റ്റ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് കിട്ടുന്ന ഇൻകത്തിൻ്റെ പുറത്ത് നമ്മൾ എങ്ങനെ ടാക്സ് കമ്പ്യൂട്ട് ചെയ്യും, അതാണ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ ഡയറക്റ്റ് ടാക്സ് അല്ലെങ്കിൽ ഇൻകം ടാക്സ് എന്ന ഈ ഒരു പേപ്പറിൽ പഠിക്കാൻ പോകുന്നത്. ഫുൾ അതിനെ പറ്റിയാണ്, എങ്ങനെയാണ് ഒരാളുടെ ടാക്സ് കമ്പ്യൂട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാലും നമുക്ക് ഇത് തന്നെയാണ് നമ്മുടെ മെയിൻ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്, ടാക്സ് കമ്പ്യൂട്ട് ചെയ്യുക. ക്ലയൻസ് നമ്മുടെ ഓഫീസിലോട്ട് വരും ടാക്സ് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പഠിക്കണ സമയത്തും റിയൽ ലൈഫിലും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള പേപ്പറാണ് ഇൻകം ടാക്സ്. ഓക്കെ, പിന്നെ നിങ്ങൾ CAക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യണം. ഇതിന് കുറേ ബുദ്ധി വേണമെന്നൊന്നുമില്ല, നമ്മൾ കുറേ മറ്റേ ഭയങ്കര നോളജ്, ഭയങ്കര ബുദ്ധി അങ്ങനെയൊന്നും വേണമെന്നില്ല. നമ്മൾ ഒരു സിലബസ് ഉണ്ട്, ആ സിലബസിന് പുറത്തുനിന്ന് ക്വസ്റ്റ്യൻ വരാറില്ല. ആ ഒരു സിലബസ് നമുക്കുള്ള ഒരു മെറ്റീരിയൽ, ആ ഒരു സിലബസ് കറക്റ്റായിട്ട് പഠിച്ചാൽ നമുക്ക് പാസ്സാവുന്നതേ ഉള്ളൂ. പഠിക്കുമ്പോൾ നമ്മളൊരു എഫക്റ്റീവായിട്ട് എന്നും ഒരു ശീലം വെക്കണം, എന്നും കറക്റ്റായിട്ട് ഇന്ന സമയത്ത് പഠിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. നല്ല നല്ല പോലെ പഠിക്കണം കേട്ടോ, നല്ല പോലെ പഠിച്ചാലേ പാസ്സാവുള്ളൂ. പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ അടിപൊളിയാണ്. ആ CA എന്നുള്ള രണ്ട് ലെറ്ററൊക്കെ ഫ്രണ്ടിൽ വെച്ചിട്ട് അല്ലേ, ഇപ്പം എൻ്റെ പേര് നോക്ക്, CA Haskar Jamaat. അപ്പോൾ ആ ഒരു CA എന്നുള്ള രണ്ട് ലെറ്ററിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്നത്. നമ്മൾ കുറച്ച് സമയം കഷ്ടപ്പെട്ടാൽ മതി, ഒരു 4-5 വർഷം നമ്മൾ കഷ്ടപ്പെട്ടാൽ പിന്നെ നമ്മുടെ ലൈഫ് അടിപൊളിയാണ്. അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ഇൻവെസ്റ്റിംഗ് ടൈമാണല്ലേ. ഇപ്പം നമ്മൾ കളിച്ച് നടക്കല്ലേ ചെയ്യേണ്ടത്, ഇപ്പം നമ്മൾ പഠിക്കണം. മീൻസ് ഇൻവെസ്റ്റിംഗ് ടൈം എന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന ടൈമാണ്. ഇപ്പം നിങ്ങൾ എത്രത്തോളം പഠിക്കുന്നുണ്ടോ അതിൻ്റെ റിട്ടേൺ ആയിരിക്കും നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കിട്ടാൻ പോകുന്നത്. ഇപ്പോൾ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് നല്ല പോലെ പഠിച്ചു, എന്തായി, ക്വാളിഫൈഡ് ആയി. ഇപ്പം എൻ്റെ റിട്ടേൺ ടൈമാണ്.
മനസ്സിലായി? അപ്പം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട സമയം എന്ന് വെച്ചാൽ നിങ്ങൾ പഠിക്കേണ്ട സമയത്ത് കറക്റ്റായിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ 4-5 വർഷം നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇൻകം കിട്ടിക്കൊണ്ട് നിന്നോളും കേട്ടോ, ഇൻകം വന്നോളും. അപ്പോൾ നിങ്ങൾ പഠിക്കണം. ഇപ്പം നിങ്ങളെല്ലാവരും സെലക്ട് ചെയ്ത ഈ ഏരിയ എന്ന് പറയുന്നത് നല്ലൊരു ഏരിയ ആണ്. അധികം ആൾക്കാർക്കും വരാൻ അത്ര ഒരു ഇഷ്ടമില്ലാത്ത, മീൻസ് അത്രത്തോളം ഒരു പേടിയാണ്, CA എടുത്ത പാസ്സാവോ പാസ്സാവോലെ ടഫാണോ എന്നൊക്കെ വിചാരിക്കുന്ന ഒരു ഏരിയയാണ്. പക്ഷെ നിങ്ങളെല്ലാവരും സെലക്ട് ചെയ്ത നല്ലൊരു ഏരിയ തന്നെയാണ്. പക്ഷെ നിങ്ങൾ നല്ലപോലെ പഠിക്കണം കേട്ടോ. അത് ഞാൻ ആദ്യമേ പറയാണ്, നല്ലപോലെ പഠിക്കണം. വെറുതെ നമ്മൾ പ്ലസ് ടുവിലൊക്കെ പഠിച്ച പോലെ അങ്ങനെ പഠിച്ചാൽ പോരാ, നല്ലപോലെ പഠിക്കണം കേട്ടോ. അങ്ങനെ നല്ലപോലെ പഠിച്ചാൽ ഓക്കെ, നിങ്ങൾ ക്വാളിഫൈഡ് ആവാൻ പറ്റും. പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാനൊന്നും ഈ CA വേണമെന്ന് പ്ലസ് ടു ആ സമയത്ത് നമ്മൾ CA എന്നുള്ള ഡ്രീമൊന്നും കണ്ടിട്ടുണ്ടായില്ല. ഡിഗ്രി എക്സാം കഴിഞ്ഞു. ഡിഗ്രി എക്സാം കഴിഞ്ഞപ്പോൾ എല്ലാവരും പല പല ആവശ്യങ്ങൾക്ക് പോയി. ബി കോമിന് പോയി, സോറി എം കോമിന് ഡിഗ്രി കഴിഞ്ഞപ്പോൾ MCom MBA എന്നൊക്കെ പറഞ്ഞ് പോയി. ഞാനും അതേപോലെ തന്നെ CA ചുമ്മാ ഇങ്ങനെ നിങ്ങളൊക്കെ പറഞ്ഞ പോലെ തന്നെ ലക്ഷങ്ങൾ ഒപ്പിന് ലക്ഷങ്ങൾ വിലയുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ചുമ്മാ പോയി ജോയിൻ ചെയ്തതാണ്. അങ്ങനെ ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് ഇതെന്താ സംഭവം എന്നൊന്നും അറിയില്ല. പക്ഷെ ജോയിൻ ചെയ്ത് ക്ലാസ് എല്ലാം കേട്ടപ്പോൾ അടിപൊളിയാണെന്ന് തോന്നി. അങ്ങനെ ക്വാളിഫൈഡ് ആയി. ഓക്കെ, ക്വാളിഫൈഡ് ആയപ്പോൾ ഇപ്പം നല്ല നല്ല ലൈഫായിട്ട് ഇപ്പം ആരാണെന്നുണ്ടെങ്കിലും CA qualified ആയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പോലെ നമുക്ക് എന്ത് ചെയ്യാം, ലൈഫൊക്കെ അടിപൊളിയാക്കാൻ പറ്റും. പക്ഷെ പഠിക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് പഠിക്കണം കേട്ടോ. ഞാനൊക്കെ ഈ മറ്റേ പ്ലസ് ടു ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഒരു ബിലോ ആവറേജ് തന്നെ ആയിരുന്നു. പക്ഷെ നമ്മൾ CAക്ക് ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നല്ലപോലെ കറക്റ്റായിട്ട് പഠിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പ്ലസ് ടു വരെയുള്ള നിങ്ങളുടെ മാർക്ക് അല്ലെങ്കിൽ ഫൗണ്ടേഷനിൽ നിങ്ങളുടെ മാർക്ക് അതൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. നമ്മൾ പാസ്സായി, നമ്മൾ എത്ര അറ്റംപ്റ്റ് എടുത്തു എന്നുള്ള പ്രശ്നമല്ല. ഇപ്പൊ ചിലരുണ്ട് മറ്റേ ഇന്റർനെറ്റ് വന്നിട്ട് സർ ഒരു അറ്റംപ്റ്റ് കിട്ടിയില്ല, രണ്ടാമത്തെ അറ്റംപ്റ്റ് കിട്ടിയില്ല, മൂന്നാമത്തെ കിട്ടിയില്ല, അങ്ങനെ എത്ര അറ്റംപ്റ്റ് എടുത്തു എന്നുള്ളത് വലിയ പ്രശ്നമല്ല. നമ്മൾ പാസ്സായോ ഇല്ലേ അതേ നോക്കുള്ളൂ. അവസാനം പാസ്സായോ എന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു, അത്രേ ഉള്ളൂ. അപ്പൊ എത്ര അറ്റംപ്റ്റ്, ഒരു അറ്റംപ്റ്റ് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് സങ്കടപ്പെടുക അങ്ങനെയൊന്നും വേണ്ട. ഇപ്പൊ നിങ്ങളെല്ലാവരും ഫൗണ്ടേഷൻ എഴുതിയിരിക്കുന്നവരായിരിക്കും. ഓക്കെ, എല്ലാവരും ഫസ്റ്റ് ടൈം ഫൗണ്ടേഷൻ എക്സാം എഴുതിയാണോടാ? എല്ലാവരും ഫസ്റ്റ് ടൈമാണ് ഇപ്രാവശ്യം എക്സാം എഴുതിയത്?
Yes sir.
Okay, അപ്പോൾ നമ്മൾ correct, yes, okay, very good. അപ്പോൾ എല്ലാവരും റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും അല്ലേ? റിസൾട്ട് വരട്ടെ, എല്ലാവരും പാസ്സാവട്ടെ. എല്ലാവരും പാസ്സായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ററിന് ജോയിൻ ചെയ്യുക. ഇന്റർ അടിപൊളിയാണ്, നിങ്ങൾ നല്ല പോലെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ എൻ്റെ കാര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ ഇന്റർ 4 അറ്റംപ്റ്റ് എഴുതിയിട്ടുണ്ട്. ഇന്റർ 4 പ്രാവശ്യം ഇന്റർ എഴുതിയിട്ടുണ്ട്. ഫസ്റ്റത്തെ പ്രാവശ്യം ഞാൻ ബോത്ത് ഗ്രൂപ്പ് എഴുതി, 2 ഗ്രൂപ്പും കിട്ടിയില്ല. അടുത്ത പ്രാവശ്യം വീണ്ടും ബോത്ത് ഗ്രൂപ്പ് എഴുതി, ഒരു ഗ്രൂപ്പ് കിട്ടി. ഓക്കെ, മൂന്നാമത്തെ പ്രാവശ്യം കിട്ടാനുണ്ടായിരുന്ന സെക്കൻഡ് ഗ്രൂപ്പ് എഴുതി കിട്ടിയില്ല. നാലാമത്തെ പ്രാവശ്യം എഴുതിയപ്പോഴാണ് ഞാൻ ഇന്റർ ക്ലിയർ ആയത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ അറ്റംപ്റ്റിൽ നമ്മൾ ഫെയിലായി എന്ന് വിചാരിച്ച് നമ്മൾ CA ഒഴിവാക്കിയിരുന്നുവെങ്കിൽ ഇപ്പം ഞാനിവിടെ എത്തൂലായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ എത്ര ഫെയിലായി എന്നുള്ളത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എങ്ങനെയും പാസ്സാവണം കേട്ടോ. പാസ്സാവുക, അതാണ് നമ്മൾ ആ CA എന്നുള്ള ഒരു ലെറ്റർ നമുക്ക് മേടിച്ചെടുക്കണം. അതായിരിക്കണം നമ്മുടെ ഒക്കെ മൈൻഡിലുള്ള ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്.
പിന്നെ ഈ ഫൈനൽ നമ്മൾ അറ്റംപ്റ്റ് നമ്മളൊരു മാറ്ററാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ജോബിന് കയറണമെന്നുണ്ടെങ്കിൽ അവിടെ ചോദിക്കും എത്ര അറ്റംപ്റ്റിൻ്റെ ഉള്ളിൽ പാസ്സായെന്ന്. അപ്പോൾ ഫൈനൽ നമ്മൾ പെട്ടെന്ന് പാസ്സാവണം. ഇന്റർ അത്ര പ്രശ്നമില്ല, ഫൈനൽ നമ്മൾ പെട്ടെന്ന് പാസ്സാവണം കേട്ടോ. ചില ഇന്റർവ്യൂ ബോർഡിൽ പറയുന്നുണ്ട് 2 അറ്റംപ്റ്റിൻ്റെ ഉള്ളിൽ പാസ്സായവർ ഇന്റർവ്യൂവിന് വരിക, അല്ലെങ്കിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സായവർ മാത്രം ഇന്റർവ്യൂവിന് വന്നാൽ മതി. അപ്പോൾ ഫൈനലിൻ്റെ അറ്റംപ്റ്റ് ഒരു മാറ്ററാണ് ജോബിന് കയറുന്നവർക്ക് കേട്ടോ, ജോബിന് പോകുന്നവർക്ക്. അതല്ല, ഇപ്പം ഞാനിപ്പോൾ പ്രാക്ടീസ് ചെയ്യാണ്, ഞാൻ ജോബിന് കയറിയതല്ല, സ്വന്തമായിട്ടൊരു ഓഫീസിൽ പ്രാക്ടീസ് ചെയ്യാണ്. നമുക്കൊന്നും എത്ര അറ്റംപ്റ്റ് ആയാലും ഒരു കുഴപ്പമില്ല, നമ്മുടെ സ്വന്തം ഓഫീസാണ്. അപ്പോൾ എത്ര അറ്റംപ്റ്റ് ആയാലും ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ പാസ്സാവുന്നുള്ളതാണ് മെയിൻ ഇനിഷ്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എടുക്കുന്ന സബ്ജക്റ്റ് ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ഇൻകം ടാക്സ് ആണ്. ഈ ഇൻകം ടാക്സ് GSTയുടെ ഈ സെഷൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടായില്ല, അൽത്താഫ് സാർ എടുത്തില്ലേ? യെസ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എടുക്കുന്ന ഇൻകം ടാക്സ് ആണ്. ആക്ച്വലി ഇൻകം ടാക്സും GST എടുക്കുന്ന ഒരു ഫാക്കൽറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അൽത്താഫ് സാർ GST എടുക്കും, ഇൻകം ടാക്സ് ഞാൻ എടുക്കും. ഇത് രണ്ടും ഒറ്റ പേപ്പറാണ്, 100 മാർക്കിൻ്റെ ഒരു പേപ്പറാണ്. ഓക്കെ, ഇതിൽ 50 മാർക്ക് ഇൻകം ടാക്സും 50 മാർക്ക് GSTയും ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ നോർമലി നമുക്ക് പറയാം ലോ അറിയോ നിങ്ങൾക്ക്? ലോ പഠിച്ചിട്ടില്ലേ ഫൗണ്ടേഷനിൽ? ലോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിയറി ആണല്ലേ, തിയറിയാണ്. പിന്നെ അക്കൗണ്ട്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രോബ്ലം ആണ്. പക്ഷേ ഇൻകം ടാക്സ് GSTയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ തിയറി ഉണ്ട്, പ്രോബ്ലം ഉണ്ട്, സെക്ഷൻ ഉണ്ട്, പ്രൊവിഷൻ ഉണ്ട്, ആക്ട്, റൂൾ, ഇതൊക്കെ പഠിക്കാനുണ്ട്. പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, കാരണം നിങ്ങൾക്ക് റിയൽ ലൈഫിൽ ആവശ്യമുള്ള സാധനങ്ങളാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോടാ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ. നിങ്ങളെ ഭാഗത്തുനിന്ന് റെസ്പോൺസ് കുറവാണല്ലോടാ. നമ്മളെല്ലാവരും CA ആകുമ്പോൾ നമ്മൾ ഫുൾ റെസ്പോൺസ് ആയിരിക്കണം കേട്ടോ. നമ്മൾ നല്ലൊരു കമ്മിറ്റ്മെന്റ്സ് കാണിക്കണം നമ്മൾ നിൽക്കുന്നൊരു ഏരിയയിൽ. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയൂ. ടാക്സിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കൂ. നല്ലൊരു ഇൻട്രസ്റ്റിംഗ് പേപ്പറാണ് ഇൻകം ടാക്സ്. പഠിക്കാനൊക്കെ ഭയങ്കര സുഖമാണ്, പ്രോബ്ലം ഓറിയന്റഡ് ആണ് കേട്ടോ. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോടാ. വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഹലോ സ്റ്റുഡൻസ്, നിങ്ങൾക്ക് ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് സാറുമായിട്ട് ഡിസ്കസ് ചെയ്യണമെങ്കിൽ ഈ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. Any doubts?
Okay sir, കുട്ടികൾക്ക് ഒരുവിധ ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. So thank you sir. Sir ഈ ഒരു ടൈം ടാക്സ് എന്താണെന്നും അതിന്റെ ഇമ്പോർട്ടൻസ് സാർ പറഞ്ഞ പോലെ പ്രൊഫഷണൽ ലൈഫിലും നമുക്ക് പേഴ്സണൽ ലൈഫിലും ഒരുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പേപ്പറാണ്. അപ്പൊ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് സാർ നിങ്ങളിലേക്ക് എത്തിക്കും CA ഇന്റർമീഡിയറ്റിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത്. അപ്പൊ sir, thank you for your time. നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. സോ നമുക്കിത് Wind up ചെയ്യാം.
Okay, thank you. Okay, bye.
Okay, yes, okay.
Thank you sir, thank you.